Germination of seeds. Germination is the process of the embryo inside the seed growing into a seedling under favorable circumstances. Water enters the seed through the minute pores in the seeds. The seed soaks and the outer coat breaks. The embryo inside the seed also respires. During germination, radicle is the first to come out. Radicle grows into the soil and forms root. The plumule is the portion that grows upwards from the embryo. The plumule grows into stem. The germinating seed uses the food of the cotyledon until the leaves grow enough to synthesize food. ഒരു സസ്യത്തിന്റെ ഭ്രൂണാവസ്ഥയാണ് വിത്ത് എന്ന് പറയുന്നത്. വിത്തിനുള്ളിലെ പൂർണ്ണ വളർച്ചയെത്താത്ത സസ്യമാണ് ഭ്രൂണം എന്ന് പറയാം. ഭ്രൂണത്തിന്റെ ഘടനയെ ബീജപത്രം എന്ന് പറയുന്നു. ഭ്രൂണവിത്തിന്റെ കേന്ദ്രഭാഗമാണ് ബീജപത്രം. ഇതിനോട് ചേർന്ന് ഇളം തളിരില അഥവാ എപ്പിക്കോട്ടൈൽ, പാകമാകാത്ത ബീജമൂലം അഥവാ റാഡിക്കിൾ എന്നിവയും കാണുന്നു. ഭ്രൂണത്തെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്ന കവചങ്ങളെ ബീജകവചങ്ങൾ എന്ന് പറയുന്നു. അനുകൂലമായ സാഹചര്യത്തിൽ വിത്തിനുള്ളിലെ ഭ്രൂണം വളർന്ന് തൈച്ചെടി പുറത്തുവരുന്ന പ്രക്രിയയാണ് വിത്തുമുളയ്ക്കൽ അഥവാ ബീജാങ്കുരണം. ജലം വലിച്ചെടുത്ത് വിത്ത് വീർക്കുകയും പുറന്തോട് പൊട്ടുകയും ചെയ്യുന്നു. ശ്വസനത്തിന്റെ തോത് വർദ്ധിക്കുകയും ധാരാളം വായു സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നു. വിത്തിൽ സംഭരിച്ചിട്ടുള്ള ആഹാരം തൈച്ചെടിക്ക് സ്വീകരിക്കാൻ പാകത്തിലുമാകുന്നു. വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം ബീജമൂലം അഥവാ റാഡിക്കിൾ പുറത്തുവരുന്നു. ബീജമൂലം വളർന്ന് വേരായും ബീജശീർഷം വളർന്ന് കാണ്ഡമായും മാറുന്നു.